Travellust Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയമാണ് Ooty Kodaikanal epass. നമുക്കപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു പാസ് എങ്ങനെ എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ വളരെ എളുപ്പത്തിൽ ഈ ഒരു പാസ് എടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ മൊബൈലിലാണെങ്കിൽ ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ ഒരു ഡിഫോൾട്ട് ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം epass.tnega.org ഈ ഒരു വെബ്സൈറ്റിലാണ് പാസ് എടുക്കേണ്ടത്. അതൊന്ന് തുറക്കുക. അതിലിപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണാൻ പറ്റും, ഔട്ട്സൈഡ് ഇന്ത്യ, വിത്തിൻ ഇന്ത്യ. വിദേശത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഔട്ട്സൈഡ് ഇന്ത്യ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നമ്മളിപ്പോൾ വിത്തിൻ ഇന്ത്യ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു മൊബൈൽ നമ്പറും വെരിഫിക്കേഷനും കാണാൻ പറ്റും. അതിൽ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, OTPക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അതിലത്തെ ഗൈഡിൻ്റെ അല്ലെങ്കിൽ കോർഡിനേറ്ററുടെ നമ്പർ കൊടുക്കുക. എന്നിട്ട് ഒരു ക്യാപ്ച ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് OTP വരും ഫോണിലേക്ക്. അപ്പോൾ അതിൽ കാണുന്ന ലെറ്റേഴ്സ് അതേപോലെ ടൈപ്പ് ചെയ്യുക, ഗെറ്റ് OTP കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ ഇതൊരു SMS ആയിട്ട് OTP വരുന്നതായിരിക്കും. ഇതേ ആ ഒരു OTP കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാം. അടുത്ത ഓപ്പണായി വരുന്നൊരു സ്ക്രീനിൽ നമുക്കൊരു നാല് ഓപ്ഷൻസ് കാണാം. നീൽഗിരീസ്, Kodaikanal, ലോക്കലൈറ്റ് പാസ്, അതുപോലെ പ്രീവിയസ് പാസസ്. അതിൽ ഈ നീൽഗിരീസ് എന്ന് പറയുന്നത് Ooty, കൂനൂർ, മസിനഗുഡി അങ്ങനെ ഊട്ടിയോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളാണ്. അതിപ്പോൾ മസിനഗുഡിക്ക് പാസ് വേണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ലെങ്കിൽ പോലും ഒരെണ്ണം എടുത്തു വെക്കുന്നത് നല്ലതാണ്. ഇത്ര നിസ്സാര പരിപാടിയേ ഉള്ളൂ. അതുപോലെ കൊടൈക്കനാലാണെങ്കിൽ നമ്മൾ Kodaikanal എന്നുള്ളൊരു ഓപ്ഷൻ ചൂസ് ചെയ്യണം. അതുപോലെ ലോക്കലൈറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത് അവിടുത്തെ താമസക്കാരായിട്ടുള്ള നാട്ടുകാർക്കാണ്, അവർക്ക് പാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ പ്രീവിയസ് പാസസ്, നമ്മൾ ഓൾറെഡി ഒരു മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ഒരു പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ, വേറൊരു ദിവസത്തേക്ക് പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പ്രീവിയസ് പാസസ് എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കൊടുക്കാൻ പോകുന്നത് ഊട്ടിയാണ്. അതുകൊണ്ട് നീൽഗിരീസ് എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കാണാം വളരെ സിമ്പിളായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഫോം. ചെറിയ കുറച്ച് വളരെ മൈന്യൂട്ട് ഡീറ്റെയിൽസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാണ് ആ ഒരു ഫോർമാറ്റ്. ഇതിലിപ്പോൾ നമ്മൾ വെഹിക്കിൾ ടൈപ്പ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാം bus, car, mini jeep, van, two wheelers, others. അതായത് ബൈക്കിന് പാസ് വേണമെന്ന് പലരും ചോദിച്ചിരുന്നു. ബൈക്കിനും പാസ് അത്യാവശ്യമാണ്. ആ ഒരു ഓപ്ഷൻ നമുക്കിതിൽ കാണാം. നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് അടിച്ചു കൊടുക്കാം. ആദ്യം കൊടുക്കേണ്ടത് പേര്, ആപ്ലിക്കൻറ്റിൻ്റെ പേര്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ പേര് ടൈപ്പ് ചെയ്യുകയാണ്. അടുത്തത് നമുക്ക് കാണാൻ പറ്റിയൊരു നാല് ഓപ്ഷൻസ്. പർപ്പസ് ഓഫ് വിസിറ്റ്, അതായത് യാത്രയുടെ ആവശ്യകത. കൃഷി ആവശ്യങ്ങൾക്കാണെങ്കിൽ അഗ്രികൾച്ചർ കമ്മോഡിറ്റി, അതുപോലെ ചരക്ക് ഗതാഗത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എസെൻഷ്യൽ കമ്മോഡിറ്റി, അതുപോലെ നോൺ എസെൻഷ്യൽ കമ്മോഡിറ്റി. പിന്നെ ബിസിനസ് ആവശ്യങ്ങൾക്കാണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇപ്പം നമ്മൾ നോർമലി ടൂറിസ്റ്റുകൾക്ക് ഉള്ളൊരു ഓപ്ഷൻ ടൂറിസ്റ്റ് കൊടുക്കുക.
അത് കഴിഞ്ഞാൽ നമുക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ. നമ്മൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ. ആ ഒരു ഡീറ്റെയിൽസ് കറക്റ്റായിരിക്കണം, അതിലൊന്നും ഒരു ചേഞ്ച് വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുകയാണ്. അടുത്ത number of passengers, two wheeler ആണെങ്കിൽ 2, കാറിന് 4, അല്ലെങ്കിൽ 7 ആണെങ്കിൽ 7, അങ്ങനെ കൊടുക്കുക. അടുത്തൊരു ഓപ്ഷനാണ് ഇയർ ഓഫ് മാനുഫാക്ചർ. നമ്മുടെ വാഹനം നിർമ്മിച്ചിട്ടുള്ള ഒരു വർഷം, അത് നമ്മുടെ RC ബുക്കിലുണ്ടായിരിക്കും. ആ ഒരു വർഷം അടിച്ചു കൊടുക്കുക. വെഹിക്കിൾ ടൈപ്പ് നമുക്ക് ഈ പറഞ്ഞ പോലെ ബസ്സാണോ കാറാണോ ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അടുത്ത് വരുന്നത് ഫ്യൂവൽ ടൈപ്പ്, അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. Petrol, diesel, CNG, electric, hybrid നമുക്ക് ചൂസ് ചെയ്യാം. അടുത്തത് ഡേറ്റ് ഓഫ് എൻട്രി, നമ്മൾ Ooty പ്രവേശിക്കുന്ന ദിവസം. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം മെയ് 7 തൊട്ട് ജൂൺ 30 വരെയാണ് ഈ ഒരു പാസിൻ്റെ ആവശ്യം. അപ്പോൾ ആ ഡേറ്റ്സ് മാത്രമേ ഇതിൽ കാണിക്കുള്ളൂ, അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റ്സ് ഒന്നും നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു ഡേറ്റ് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ സാറ്റർഡേ 11-ാം തീയതി എത്തി 12-ാം തീയതി Ooty യിൽ നിന്ന് തിരിച്ചു വരുന്ന വിധത്തിൽ ചൂസ് ചെയ്യുകയാണ്. ഡേറ്റ് ഓഫ് എക്സിറ്റ് 12. ഇനി നമ്മുടെ അഡ്രസ്സ്, കൺട്രി ഇന്ത്യയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അഡ്രസ്സിൽ നമുക്ക് തമിഴ്നാട് മാറ്റിയിട്ട് കേരള കൊടുക്കാം. നമ്മുടെ നാട്ടിലെ അഡ്രസ്സ് നമുക്കൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നിങ്ങളുടെ ID പ്രൂഫിലുള്ള അഡ്രസ്സ് സെയിം ആയിരിക്കണം, എന്നാൽ മാത്രമേ അവർ ചെക്ക് ചെയ്യുമ്പോൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അവസാനത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ഓപ്ഷൻ വരുന്നത് നമ്മൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ ഹോട്ടൽസ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹോട്ടലിൻ്റെ പേരറിയാം. I know my place of stay എന്ന് പറഞ്ഞിട്ട് ആ ഹോട്ടലിൻ്റെ പേര് അടിച്ചു കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ no problem, I don't know my place of stay എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വേറെ ഡീറ്റെയിൽസ് ഒന്നും ഫില്ല് ചെയ്യാനില്ല. ഇപ്പോൾ നമ്മളിത് ജസ്റ്റ് ഹോട്ടലിൻ്റെ പേര് അടിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. ഹോട്ടലിൻ്റെ പേര് അറിയാമെന്ന് കൊടുക്കുകയാണെങ്കിൽ അതില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ഈ ഒരു തിരക്കുള്ള സമയത്ത് എപ്പോഴും നിങ്ങൾ ഹോട്ടൽസ് മാക്സിമം ബുക്ക് ചെയ്തിട്ട് പോവുക. സാധാരണ നമ്മൾ Ooty യൊക്കെ പോകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ റൂംസ് കിട്ടും. ഈ ഒരു ബിസി സീസണിൽ അത് അവൈലബിൾ ആയിരിക്കില്ല. ഇനി നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് നമുക്ക് കുറച്ച് കൺഫർമേഷൻ ഡീറ്റെയിൽസ് വരും. പ്ലാസ്റ്റിക് ബാനാണ്, സ്പീഡിൽ ഓടിക്കരുത്, അതുപോലെ വണ്ടി ചെക്കിങ്ങിന് ഇടയ്ക്കിടയ്ക്ക് നിർത്തി കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങളെല്ലാം. Ooty, Kodaikanal, നീലഗിരീസ് മൊത്തം പ്ലാസ്റ്റിക് ബാനാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പ്ലാസ്റ്റിക് കവറുകളോ കുപ്പികളോ കൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവർ പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫൈൻ അടിക്കും. അപ്പോൾ നമ്മൾ കുടിക്കണ വെള്ളം കാര്യങ്ങളൊക്കെ മാക്സിമം റീയൂസബിൾ ബോട്ടിൽസിൽ തന്നെ കൈപ്പിടിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒരിക്കലും കൊണ്ടുപോകരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിൽ നമ്മൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് താഴെ. PDF ആയിട്ട് നമുക്ക് ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. പ്രിൻ്റ് എടുത്ത് വെക്കണമെന്ന് എവിടെയും പറയുന്നില്ല. അത് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൊബൈലിൽ ലിങ്കും വരും ആ പാസിനുള്ളത്. നമുക്ക് ഡൗൺലോഡ് ചെയ്ത് PDF ആയിട്ട് നമ്മുടെ കയ്യിൽ സേവ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു PDF print എടുത്തോ അല്ലെങ്കിൽ മൊബൈലിലോ നിങ്ങൾക്ക് കയ്യിൽ വെക്കാം, പോലീസ് ചെക്കിങ് വരുന്ന സമയത്ത് കാണിച്ചു കൊടുക്കാൻ. ഇതാണ് നമുക്ക് Ooty യിലേക്കും Kodaikanal ഇലേക്കുള്ള ഒരു പാസ് വരുന്നത്.
അതുപോലെ ഇപ്പോൾ നമ്മുടെ ഹോം പേജിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രീവിയസ് പാസസിൽ നമ്മൾ മുന്നേ എടുത്തു വെച്ചിട്ടുള്ള പാസുകളൊക്കെ കാണാൻ പറ്റും. ഇനി നമ്മുടെ കയ്യിൽ നിന്ന് PDF മിസ്സാവുകയാണെങ്കിൽ ഇതൊന്ന് വീണ്ടും ഡൗൺലോഡ് ചെയ്യാം. അത്രയേ ഉള്ളൂ. നമുക്കിത് ഈ പേജ് ലോഗൗട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു പാസ് എടുത്തതിന് ശേഷം തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. യാത്രയുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള മറ്റനേകം വീഡിയോകൾക്ക് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും thanks for watching.